ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
ഹൈ ക്വാളിറ്റി ഡേറ്റ്സും നട്ട്സും ചോക്ലേറ്റ്സും കിട്ടുന്ന ഒരു പ്രീമിയം ഷോപ്പാണ് ഷുക്കരി നട്ട്സ് ആൻഡ് ചോക്ലേറ്റ്. ഡിസംബർ 16-ന് രാവിലെ 10 മണിക്ക് നിലമ്പൂർ ജനതപ്പടിയിൽ ശുക്രിയുടെ പുതിയ ഷോപ്പ് ആരംഭിക്കുകയാണ്. ഏവർക്കും സ്വാഗതം.
മധ്യവയസ്കനെ എടക്കരയിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. തമിഴ്നാട് തുറപ്പള്ളി സ്വദേശി മണിയൻ എന്നയാളെയാണ് കാറ്റാടിയിൽ ആളില്ലാത്ത വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്.
ഇന്ന് രാവിലെ കാടുവെട്ടി തെളിക്കാനെത്തിയ തൊഴിലാളികളാണ് മൃതദേഹം കണ്ടെത്തിയത്. 55 വയസ്സ് തോന്നിക്കുന്ന മണിയുടെ മൃതദേഹമാണ്. വിവരമറിഞ്ഞ് എടക്കര SI AR Ajith കുമാറിന്റെ നേതൃത്വത്തിൽ പോലീസ് സ്ഥലത്തെത്തി ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി. തുറപ്പള്ളിയിൽ നിന്നുമെത്തിയ മണി വർഷങ്ങളായി എടക്കരയിലുണ്ട്. News bureau, Edakkara.
Celebrating Viva by Shobika Weddings.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ.